സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊന്നാണ് പത്തനംതിട്ട. ശബരിമല വിഷയം ഉയർന്നു വന്ന ഘട്ടത്തിൽ ഉൾപ്പെടെ പത്തനംതിട്ടയിൽ ആരാകും ജയിച്ചു വരികയെന്ന് കേരളം ഉറ്റുനോക്കിയതാണ്. ആന്റോ ആന്റണി തന്നെയാവും ഇത്തവണയും യുഡിഎഫിലെ സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പാണ്. ഡോക്ടർ തോമസ് ഐസക്കിന്റെ സ്ഥാനാർത്ഥിത്വം കൂടി ഉറപ്പിച്ചതോടെ പത്തനംതിട്ടയുടെ രാഷ്ട്രീയ ചിത്രം ഇപ്പോൾ വ്യക്തമാവുകയാണ്. മുൻമന്ത്രിയും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ തോമസ് ഐസക് ആദ്യമായാണ് പത്തനംതിട്ടയിലേക്ക് മത്സരത്തിനെത്തുന്നത്. തെരഞ്ഞെടുപ്പ് മുൻനിർത്തി മാസങ്ങൾക്ക് മുമ്പ് തന്നെ തോമസ് ഐസക് മണ്ഡലത്തിൽ സജീവമായിരുന്നു. പരമ്പരാഗതമായി യുഡിഎഫ് അനുകൂല മണ്ഡലമാണെങ്കിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം മണ്ഡലത്തിൽ മുന്നണി നടത്തിയ മുന്നേറ്റമാണ് എൽഡിഎഫിന് പ്രതീക്ഷ നൽകുന്നത്. കോട്ടയത്തെ രണ്ട് മണ്ഡലങ്ങളായ പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും പത്തനംതിട്ടയിലെ അഞ്ചും ഉൾപ്പെടെ ആകെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്നത്. ഇതിലേഴും എൽഡിഎഫിന്റെ കൈകളിലാണ്. പത്തനംതിട്ടയിൽ സിപിഎം ജില്ലാ ഘടകത്തിന്റെ ചുമതലയും ഒരു വർഷമായി തോമസ് ഐസക്കിനുണ്ട്. പത്തനംതിട്ട കൂടാതെ എറണാകുളം, ചാലക്കുടി മണ്ഡലങ്ങളിലും തോമസ് ഐസക്കിന്റെ പേര് പരിഗണിച്ചിരുന്നു. ഇതിൽ പാർട്ടിക്കും തോമസ് ഐസക്കിനും താല്പര്യം പത്തനംതിട്ടയായിരുന്നു. മുൻ റാന്നി എംഎൽഎ രാജു എബ്രഹാമിന്റെ പേരും പത്തനംതിട്ടയിൽ നിന്ന് ഉയർന്നു കേട്ടിരുന്നെങ്കിലും ഐസക്കിന് തന്നെ നറുക്ക് വീഴുകയായിരുന്നു. യുഡിഎഫിൽ നിന്നും ഇത്തവണയും ആന്റോ ആന്റണി തന്നെയായിരിക്കും മത്സരരംഗത്തുണ്ടാവുക. കഴിഞ്ഞ മൂന്ന് തവണയും പത്തനംതിട്ടയിൽ നിന്നും വിജയിച്ച ആന്റോ ആന്റണി തുടർച്ചയായ നാലാം തവണയാണ് ലോക്സഭയിലേക്ക് ജനവിധി തേടുന്നത്. ആന്റോ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. എന്നാൽ സിറ്റിംഗ് എംപിമാരെ വീണ്ടും മത്സരിപ്പിക്കാനുള്ള തീരുമാനം ആന്റോ ആന്റണിക്ക് സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു. ബിജെപി സ്ഥാനാർത്ഥിയായി പിസി ജോർജും സജീവ പരിഗണനയിലുണ്ട്. അനിൽ ആന്റണിയുടെ പേര് പരിഗണനയിലുണ്ടായിരുന്നെങ്കിലും ചർച്ചകൾ ഇപ്പോൾ പിസി ജോർജിലേക്ക് ഒതുങ്ങിയെന്നാണ് സൂചന. പത്തനംതിട്ടയിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി തന്നെ പരിഗണിക്കുന്നുണ്ടെന്ന് ബിജെപി കേന്ദ്ര നേതൃത്വം അറിയിച്ചതായും പിസി ജോർജ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ ജോർജ് ആയിരുന്നു പത്തനംതിട്ടയിൽ മത്സരിച്ചത്. യുഡിഎഫിന്റെ ആന്റോ ആന്റണിയോട് 44,243 വോട്ടുകൾക്കായിരുന്നു വീണ ജോർജിന്റെ തോൽവി. 2019-ലെ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രന് ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചത് ബിജെപിയുടെയും പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ തവണ 2,97,396 വോട്ടുകളായിരുന്നു പത്തനംതിട്ടയിൽ ബിജെപി നേടിയത്.